വൈഫും കൂടി ചേർന്നിട്ട് ഒരു ദിവസം സച്ചിയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. രണ്ടുപേരും എന്താ പതിവില്ലാതെ വന്നതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുന്ന സമയത്ത് അച്ഛൻ ഇവിടെ ഇല്ലെന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. അച്ഛൻ അശോകനങ്ങളുടെ മകളുടെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയെന്ന് സച്ചി പറയുന്നുണ്ട്. തുടർന്ന് രേവതിയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ മക്കൾ എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. രണ്ടുപേരും സ്കൂളിൽ വിട്ടിട്ട് വന്നിരിക്കുകയാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. മഹേഷിന്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും കൂടി ചേർന്ന് കാശി പോയിരുന്നു എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് ഏതാ പടം ഏതെങ്കിലും റിലീസ് ചെയ്യാമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്. അയ്യോ അതല്ല, വാരണാസി കാശി പോയ കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഓ ആണോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുകയാണ് കേട്ടോ. അതെ, അതുകൊണ്ട് നിങ്ങൾക്കും കൂടി പ്രസാദം തന്നിട്ട് പോവാന്ന് കരുതി എന്ന് പറഞ്ഞിട്ട് വന്നതാണേ. അങ്ങനെ സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് പ്രസാദമൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. അച്ഛനും ഇടയ്ക്ക് പോകണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാറുണ്ടെന്ന് സച്ചി പറയുന്ന സമയത്ത് അതൊക്കെ വയസ്സായിട്ട് ഒരു സമയമാവുന്ന സമയത്ത് അങ്ങ് പോകുന്നതാണ്. പ്രസാദമൊക്കെ കൊടുത്തിട്ട് അവർ പോകാൻ വേണ്ടി പോകുന്ന സമയത്ത് സച്ചിൻ രേവതിയും കൂടി നിർബന്ധിച്ചിട്ട് ഭക്ഷണം കഴിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വേണ്ട എന്ന് മഹേഷിന്റെ വൈഫ് പറയുന്നുണ്ടെങ്കിലും രേവതി നന്നായിട്ട് കുക്ക് ചെയ്യും, നീ അത് കഴിച്ചു നോക്കേണ്ടതാണ്, ഭയങ്കര ടേസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷിന്റെ ഭാര്യനെ കൊണ്ടും കഴിപ്പിക്കാൻ വേണ്ടി സമ്മതിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കഴിക്കുന്നുണ്ട്. സച്ചി അരികിലേക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ശ്രുതി അതുവഴി പോയിട്ട് നേരെ അടുക്കളയിലേക്ക് ചെല്ലുന്നത്. ശ്രുതി നേരെ ചെന്നിട്ട് രേവതിയുടെ അടുത്ത് പറയുന്നത് ശ്രുതിക്ക് നേരത്തെ പോണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ആ അങ്ങനെയാണെങ്കിൽ പോയിക്കോട്ടെ, അതിനു മുമ്പ് ശ്രുതിക്ക് ഭക്ഷണം കഴിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. മഹേഷും അവരുടെ ഭാര്യയും കൂടി ചേർന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി, അവരപ്പോഴേക്കും ഭക്ഷണം കഴിച്ചു കഴിയും, അത് കഴിഞ്ഞിട്ട് കഴിക്കാം എന്ന് പറയണേ. ശ്രുതിക്ക് ഡീലറുമായിട്ട് മീറ്റിംഗ് ഉണ്ട് എന്നും ഉടനെ തന്നെ പോകണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി വീണ്ടും പറയുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ നേരത്തെ പറയേണ്ടതായിരുന്നല്ലോ, അവരിപ്പോ കഴിച്ചു കഴിയില്ലേ, വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയാൻ പറയണ രേവതി. അങ്ങനെ ശ്രുതി ഒന്നും മിണ്ടാതെ നേരെ ശ്രുതിക്ക് അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. ശ്രുതിക്ക് അരികിലേക്ക് ചെല്ലുന്ന സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ഭക്ഷണം എടുത്തു വെച്ചോ, എനിക്ക് വേഗം കഴിച്ചിട്ട് പോകണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇപ്പോഴല്ലേ ഓർഡർ വന്നത്, എന്തായാലും ഫസ്റ്റ് കസ്റ്റമർ പോയിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് വിളിച്ചോളൂ എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് നീ എന്താ ഹോട്ടൽ പോലെ പറയുന്നത്, അങ്ങനെയാണ് അവർ പറഞ്ഞതെന്നുള്ള കാര്യം ശ്രുതി പറയണേ. സച്ചിയുടെ ആ ഫ്രണ്ടില്ലേ, അവനും വൈഫും കൂടി വന്നിട്ടുണ്ട്, അവർ ഭക്ഷണം കഴിച്ച് പോയതിന് ശേഷം വേണം നീ കഴിക്കാൻ. എന്താ പറഞ്ഞത്, അവന്റെ ഫ്രണ്ട് വന്നുവെന്നോ, അതിന് ഞാൻ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണമെന്നോ, എന്റെ വീട്ടിൽ ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഭക്ഷണം കഴിക്കണോ, കണ്ടവനൊക്കെ ഭക്ഷണം കഴിച്ച് പോകുന്നത് വരെ ഞാൻ കൈ കെട്ടിയിട്ടിരിക്കണമെന്നോ. ഇത് ഭയങ്കര സൗണ്ടിലാണ് കേട്ടോ പറയുന്നത്. സച്ചിയും അതുപോലെ മഹേഷും വൈഫും ഒക്കെ ഇത് കേൾക്കുന്നുണ്ടേ. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ടോ, നിങ്ങൾ കഴിക്ക്, അവൻ ഫോണിലെന്തോ സംസാരിക്കുകയാണ് എന്നുള്ള കാര്യം. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ സൗണ്ട് കേട്ടിട്ട് ശ്രീകാന്തും വർഷയും കൂടി പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് കാണുന്ന സമയത്ത് മഹേഷേട്ടൻ എപ്പോഴും വന്നെന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ വന്നേ ഉള്ളൂ. അപ്പോഴേക്കും സച്ചി കഴിക്ക് കഴിക്കെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കഴിപ്പിക്കുകയാണേ. എന്നാൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒച്ചയെടുക്കാൻ തുടങ്ങി. കണ്ടവനൊക്കെ തിന്നു കഴിയുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യണമെന്നോ എന്റെ വീട്ടിൽ എന്നുള്ള കാര്യമൊക്കെ വെച്ചിട്ട് ഭയങ്കര ഒച്ചയാണേ. ശ്രുതി ഇതൊന്നും ഒട്ടും ശരിയല്ല എന്നൊക്കെ പറയുമ്പോഴേക്കും അങ്ങനെ ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ മഹേഷിന്റെ അടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാണേ. ശ്രുതിയുടെ എന്താണ് നീ ഒച്ചയെടുക്കുന്നതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ നീ എന്താണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, നിന്റെ ഫ്രണ്ട് ഭക്ഷണം കഴിച്ച് പോകുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യണമെന്നോ? എടാ ഒച്ചയെടുക്കല്ലേ, അവൻ കുറച്ച് സമയം കൊണ്ട് ഭക്ഷണം കഴിച്ച് പോകും, അത് കഴിഞ്ഞ് സംസാരിക്കാം. എന്ത് സംസാരിക്കണമെന്നാ നീ പറയുന്നത്, എനിക്ക് മീറ്റിങ്ങിന് ടൈമായി, നീ ആരെങ്കിലൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വിരുന്ന് വെക്കുന്നതിന് ഞാനത് കണ്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കണോ? എടാ മെല്ലെ പറയടാ എന്നുള്ള കാര്യം സച്ചി ഭയങ്കര ക്ഷമയോട് കൂടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഞാനെന്തിനാ മെല്ലെ പറയുന്നത്? നേരം വെളുക്കുമ്പോൾ ഓരോന്ന് കയറി വന്നോളൂ, വരുന്നവർക്കും പോകുന്നവർക്കൊക്കെ ഭക്ഷണം കൊടുക്കാതെ എന്താ സത്രമാണെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് രേവതിയും പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇത് കേട്ടിട്ട് നമ്മുടെ മഹേഷും അതുപോലെ ഭാര്യയും കൂടി കഴിക്കാതെ പാതിന്ന് എണീറ്റിട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇരുന്ന് കഴിക്കാനൊക്കെ രേവതി പറയുന്നുണ്ടെങ്കിലും വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈ കഴുകിയിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ സംസാരം നിർത്തുന്നൊന്നുമില്ല. അവർ പോകുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്തിന്റെ അടുത്ത്, കഷ്ടം തന്നെയാണ്, അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എണീറ്റ് പോയില്ലേ. തുടർന്ന് സച്ചി പറയുന്നത്, നീ കുറച്ച് സമാധാനമായിട്ട് ഇരിക്കേ, ഒച്ചെടുക്കരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അമ്മ വീട്ടിലില്ലെന്ന് കരുതിയിട്ട് നീ എന്താട്ടോ ആടാന്നാണെന്നുള്ള കാര്യമാണ് വിചാരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ശ്രുതി തിരിച്ചും ചോദിക്കുന്നുണ്ട്. ഞാൻ നിന്നെ പോലെ കാർ ഓടിക്കാനല്ല പോകുന്നത്, I am a business time, എനിക്ക് ടൈമാണെല്ലാം. വേഗം തന്നെ എനിക്ക് ഭക്ഷണം എടുത്തു വെക്കാൻ വേണ്ടി പറയുമെന്ന് പറയുമ്പോൾ നീ ഒച്ചയെടുക്കരുത്, അവരൊരു 5 മിനിറ്റിനുള്ളിൽ ഭക്ഷണം കഴിച്ചിട്ട് പോകും എന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അവർ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരെ കാണാതിരിക്കുന്ന സമയത്ത് രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് അവൻ എവിടെ എന്നുള്ള കാര്യം. അവര് പോയി ഭക്ഷണം കഴിക്കാതെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുകയാണേ. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്താ പോയോ, വാ ശ്രുതി പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് കൈ പിടിച്ചിട്ട് ശ്രുതിയെ നിർത്തുകയാണ് കേട്ടോ. ചേട്ടന് ഇത്തിരിയെങ്കിലും വിവരമുണ്ടോ? വീട്ടിലേക്ക് വന്നവർ ഭക്ഷണം കഴിക്കുകയാണ്. സുധിയേട്ടൻ എന്തൊക്കെയായി പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവർക്ക് വേറെ പണിയൊന്നുമില്ല, ഇവരാരെയിലൊക്കെ കൂട്ടിക്കൊണ്ട് വരും, എനിക്ക് മീറ്റിംഗ് ഉണ്ട്, ഞാനൊരു ബിസിനസ്മാൻ ആണ്, ടൈമിന് ഭക്ഷണം കഴിച്ച് പോവണ്ടേ. അപ്പോഴേക്ക് നമ്മുടെ വർഷ ചോദിക്കുന്നുണ്ട്, ബിസിനസ്മാനിന് മാത്രമുണ്ടോ ടൈം പ്രധാനം, വേറെ ആർക്കും ടൈം പ്രധാനമല്ലേ? അപ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, വർഷേ മീറ്റിങ്ങിന് ലേറ്റ് ആയിട്ട് പോകാൻ വേണ്ടി പറ്റുമോ? ശ്രുതിക്ക് ഭക്ഷണം എടുത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് അവർ കഴിച്ചിട്ട് പോട്ടെ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട് കേട്ടോ, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നത്? നമ്മുടെ വീട്ടിലേക്ക് ആര് വന്നു കഴിഞ്ഞു കഴിഞ്ഞാലും ഭക്ഷണം കഴിപ്പിച്ചിട്ടേ വിടാൻ പാടുള്ളൂ എന്നുള്ള കാര്യം അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നവരെ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാതെ അവരെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് പാതിയിൽ എണീപ്പിച്ച് പോകാൻ വേണ്ടി ശ്രമിച്ച ഇതൊക്കെ ഭയങ്കര പാവമായിട്ടുള്ള കാര്യമാണ്. എന്താ ശപിക്കാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി ചോദിക്കുമ്പോൾ ഓരോരുത്തർ ഭക്ഷണം കഴിക്കുന്നത് തടുക്കുന്നത് പാപെന്ന് പറയാണ് കേട്ടോ രേവതി കുറച്ച് ഒച്ചത്തിൽ തന്നെ. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഞാൻ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ തടുക്കുന്നത് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ ഇപ്പൊ എന്താണ് നിനക്ക് ഭക്ഷണം കഴിക്കണം അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പിടിച്ചോണ്ട് പോവാണ് കേട്ടോ ശ്രുതിയെ. എന്നിട്ട് അവിടെ അങ്ങ് ഇരുത്തിയിട്ട് ദോശയാണ് അതെടുത്ത് വായിലേക്ക് കൂത്തി കയറ്റി കൊടുക്കുവാണ്. അങ്ങനെ ഒരു വിധത്തിൽ സച്ചിയെ പിടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം, ഇവനല്ലേ പറഞ്ഞത് ഭക്ഷണം കഴിക്കണമെന്ന്, കഴിക്കടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും പോകുന്ന സമയത്ത് സച്ചിയേട്ടാ പറഞ്ഞത് കേക്ക് എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പിടിച്ചു നിർത്തുന്നുണ്ടേ. തുടർന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്, സച്ചി എന്താ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചായിരുന്നെങ്കിൽ എന്താ ചെയ്യാ? അപ്പോഴേക്ക് ശ്രുതി ആണെങ്കിൽ പഴയ കാര്യം എടുത്തിട്ടാണ് കേട്ടോ, അതിനു വേണ്ടി തന്നെയാണ് ഇവൻ ചെയ്യുന്നത്, എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്, ഇവനിതൊന്നും പുതിയതല്ല. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ, ശ്രുതിയേട്ടാ മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യം, ഞാൻ എന്തിനാ മിണ്ടാതിരിക്കുന്നത്, നിനക്കിപ്പോ ഞാൻ ചാവണം അതല്ലേ, നീ അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുള്ള കാര്യം എനിക്കറിയാടാ, നീ ജയിലിലേക്ക് പോയിട്ട് വന്നവനല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണെങ്കിൽ സച്ചിയുടെ മുഖത്ത് നോക്കിയിട്ട് എന്താണ് നീ പറഞ്ഞെന്നുള്ള കാര്യം ചോദിച്ചിട്ട് ആ ഷോക്കേസിലിരിക്കുന്ന കത്തി എടുത്തിട്ട് നമ്മുടെ ശ്രുതിയെ കുത്താൻ വേണ്ടിയിട്ട് പോകുന്ന രീതിയിൽ പുറകെ ചെല്ലുന്നുണ്ട് കേട്ടോ. ആ കറക്റ്റ് സമയത്താണ് നമ്മുടെ മഹിമ വരുന്നത് കേട്ടോ. എന്താ ഇവിടെ നടക്കുന്നതെന്നുള്ള കാര്യം ചോദിച്ചുകൊണ്ട് അപ്പോഴേക്ക് സച്ചി നിർത്തുവാണ്. അങ്ങനെ വർഷ അരികിലേക്ക് ചെന്നിട്ട് അമ്മ എന്താ ഇവിടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. എന്താടി ഇത്, ഇത് വീടോ അല്ലെങ്കിൽ ഏയ് ഒന്നുമില്ല അമ്മേ, ഒരു ചെറിയ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ട് സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ നമ്മുടെ വർഷ. കയ്യിൽ കത്തിയോട് കൂടി നിൽക്കുന്നതാണോ നിനക്ക് ചെറിയ പ്രോബ്ലം? റൗഡിത്തരാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പൊ വീട്ടിലെ ആളെ കൊല്ലുന്ന പോലെ ഉണ്ടല്ലോ. അപ്പോഴേക്ക് ശ്രീകാന്ത് ദേഷ്യത്തോടു കൂടി വർഷ എന്ന് പറഞ്ഞ ഒറ്റ വിളിയാണേ. അമ്മ ഒന്നും അറിയാതെ സംസാരിക്കരുത്. അപ്പോഴേക്ക് ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട് കേട്ടോ, ആന്റി പറഞ്ഞത് ശരിയാണ്, സുധിയെ കത്തിയെടുത്ത് കുത്താൻ വേണ്ടി വന്നു, ആന്റി വന്നില്ലായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുക എന്നുള്ള കാര്യം അറിയില്ല, നന്നായിട്ട് ചോദിക്കാൻ ആന്റി ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പിരി കയറ്റി കൊടുക്കുകയാണ് കേട്ടോ ശ്രുതി. അപ്പോഴേക്ക് വർഷ പറയുന്നുണ്ട്, ശ്രുതി will you shut up, എന്താ വർഷം നീ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ സച്ചേട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, എന്നാൽ അത് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് നിങ്ങളുടെ ഹസ്ബൻഡ് അല്ലേ, സുധിയുടെ മേലാണ് തെറ്റ്, അതുകൊണ്ട് സൈലന്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി പറയാണേ. തുടർന്ന് മഹിമ പറയുന്നുണ്ട്, എന്താ ഇവിടെ നടക്കുന്നത്, എന്റെ മകളെ ഇവിടെ നിർത്താൻ എനിക്ക് പേടിയാവുന്നുണ്ട്, ആന്റിക്ക് ഇത്രയും ഭയത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഇവിടെ ഒന്നും സംഭവിക്കില്ല, സച്ചിയേട്ടൻ വാ എന്ന് പറഞ്ഞിട്ട് കത്തിയൊക്കെ മാറ്റുവാണ് കേട്ടോ. സച്ചിയേട്ടനെയും കൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് വർഷ മഹിമയെ അങ്ങ് മാറ്റി നിർത്തിയിട്ട്, അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, നിന്നെ കാണാൻ വേണ്ടി വന്നത് തെറ്റായി പോയോ, ഒരു കോൾ ചെയ്തിട്ട് വേണ്ടേ വരാൻ വേണ്ടിയിട്ട്, എന്തായാലും അമ്മ ഇപ്പൊ പോകും, ഞാൻ വീട്ടിലേക്ക് വരാം. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇവിടെ നടന്ന കാര്യം ആന്റിയുടെ അടുത്തോ അങ്കിളുടെ അടുത്തോ പറയാൻ പാടില്ല, അങ്ങനെ അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അമ്മയുടെ അടുത്ത് സംസാരിക്കില്ല, എനിക്കൊന്നും അറിയില്ല, നീ ഇങ്ങനെ ഒരു വീട്ടിൽ വന്നിട്ടല്ലേ ജീവിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു പറഞ്ഞിട്ട് മഹിമ അവിടുന്ന് പോവാണേ. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം സച്ചിയേട്ടൻ ചെയ്തത് തെറ്റാണ്, സച്ചിയേട്ടന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യണം എന്നുള്ള കാര്യം പറയാണ് കേട്ടോ, അല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക, എന്ത് അവൻ എന്നെ കൊല്ലാൻ വേണ്ടി വന്നല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി ചോദിക്കുമ്പോഴേക്കും സുധിയേട്ടൻ മിണ്ടരുത്, സുധിയേട്ടന്റെ ഭാഗത്താണ് തെറ്റുള്ളത്. വീട്ടിലൊരാൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന സമയത്ത് സുധിയേട്ടൻ എന്ത് രീതിയിലുള്ള സംസാരം സംസാരിച്ചത്, അതിന് മാത്രം എന്ത് പഠിച്ച് കിഴിച്ചു എന്നാണ് പറയുന്നത്. ഇതുപോലെ നിങ്ങളൊരാളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ സഹിക്കുമായിരുന്നു സുധിയേട്ടന് എന്ന് കരുതിയിട്ട് കത്തിയെടുക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി ചോദിക്കുന്ന സമയത്ത് സച്ചിയേട്ടൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ അത് ചെയ്യിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് നിങ്ങളുടെ ഭർത്താവൻ തന്നെയല്ലേ എന്നുള്ള കാര്യം ശ്രുതിയുടെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ് കേട്ടോ രേവതി. അപ്പോഴേക്ക് വർഷം വന്നിട്ട് പറയുന്നുണ്ട്, രണ്ടുപേരുടെയും മേലെ തെറ്റുണ്ട്, ഈ പ്രശ്നം ഇതോടുകൂടി വിടണം, രണ്ടുപേരും സോറി പറയണം എന്നുള്ള കാര്യം പറയണേ. ആദ്യം രണ്ടുപേരും പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തെക്കുറിച്ച് നമ്മുടെ രവി അറിഞ്ഞു കഴിഞ്ഞാൽ സജിയെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നുള്ള കാര്യം ശ്രുതിക്ക് അറിയാലോ, അത് ശ്രുതി പറയുന്നുണ്ട്. അതുകൊണ്ട് സോറി പറയുന്നത് നല്ലതെന്നുള്ള കാര്യം ശ്രുതി സുധിയുടെ അടുത്ത് പറയാണ് കേട്ടോ. അതേസമയം സച്ചിയുടെ അടുത്ത് രേവതി പറയുന്നുണ്ട്, ഈ കാര്യത്തെക്കുറിച്ച് അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ വിഷമിക്കും, അതുകൊണ്ട് സുധിയേട്ടൻ്റെ അടുത്ത് കാര്യം പറയുന്നത് നല്ലത്, അല്ലെങ്കിൽ അമ്മ വന്നു കഴിഞ്ഞാൽ വെറുതെ ഏഷണി കൂട്ടി കൊടുത്തിട്ട് പ്രശ്നമാക്കുമായിരുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അങ്ങനെ രണ്ടുപേരെ കൊണ്ട് സോറി പറയിപ്പിച്ചിട്ട് ഈ പ്രശ്നം അങ്ങ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ വർഷം.